പെരിയ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷാവിധി അല്പസമയത്തിനകം ഉണ്ടാകും. കേരളം ഈ വിധി കാക്കുകയാണ്. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 14 പേരും ഇപ്പോൾ കൊച്ചിയിലെ പ്രത്യേക CBI കോടതിയിൽ ഹാജരായി. കൊലപാതകത്തിന്റെ മുഖ്യ ആസൂത്രകനും CPI local committee മുൻ അംഗവുമായ A പീതാംബരനും ഉദുമ മുൻ MLA KV Kunhiraman ഉൾപ്പെടെയുള്ള കുറ്റക്കാരെല്ലാം കോടതിയിൽ എത്തിക്കഴിഞ്ഞു. വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ് ഇവരെ കോടതിയിൽ എത്തിച്ചത്. പ്രതികൾക്ക് പരമാവധി വധശിക്ഷ നൽകണമെന്നാണ് കൊല്ലപ്പെട്ട കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും കുടുംബം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എ ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് CBI special കോടതി മുന്നിൽ നിന്ന് നമുക്കൊപ്പം വീണ്ടും ചേരുകയാണ്. ശ്രീകാന്ത്, യഥാർത്ഥത്തിൽ കോടതി നടപടികൾ ആരംഭിക്കുന്ന സമയം എപ്പോഴാണ്? 12 മണിക്ക് വിധി വരാൻ സാധ്യതയുണ്ടോ?
SKN 11 മണിയോടുകൂടി മാത്രമേ ഈ കോടതി നടപടികൾ ആരംഭിക്കുകയുള്ളൂ. അതിനുശേഷം കോടതിക്ക് അതിൻ്റെതായ നടപടിക്രമങ്ങളുണ്ട്. ശേഷം ഏതാണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു 12 മണിയോടുകൂടി വിധി വരും എന്നുള്ളതാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. SKN, ചില കാര്യങ്ങൾ കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് കാണിച്ച് തരാനുണ്ട്. അതായത് ഈ കോടതിയിൽ ഈ കേസ് നടക്കുമ്പോൾ ഇവിടെ ഈ വിചാരണയ്ക്കെല്ലാം സാക്ഷിയായി ഈ പെരിയയിൽ ഈ കൊലപാതകത്തിന് ആ സമയത്ത് പ്രതികൾ വന്ന ആ വാഹനമടക്കം ഇവിടെ ഇട്ടിട്ടുണ്ട്. അത് നമുക്കൊന്ന് കാണാം. ദേ ഈ ദൃശ്യത്തിൽ കാണുന്ന വാഹനം ഇതൊന്ന്, ഇത് ഈ പെരിയ കേസിൽ പ്രതികൾ സഞ്ചരിച്ച വാഹനങ്ങളിൽ ഒന്നാണ്. SKN, ഇത് അവിടുത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളിൽ ഒന്ന് ഈ വാഹനമാണ്. ഇവിടെ 2019 ഈ കേസുണ്ടായി. അതിനുശേഷം ഇവിടെ വിചാരണ നടപടികൾ 23-ൽ തുടങ്ങുന്ന സമയം മുതൽ ഈ വാഹനം ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ പ്രതികൾ വന്ന മറ്റൊരു വാഹനം ആ ജീപ്പാണ്. ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ ജീപ്പ്, ഇത് പ്രതികൾ വന്ന മറ്റൊരു വാഹനമാണ്. അതും ഈ CBI പ്രത്യേക കോടതിയിൽ അക്കാലം മുതൽ തുരുമ്പ് പിടിച്ച് ആ ചോരത്തുള്ളികൾ തെറിച്ചു വീണ, ആ യുവാക്കളുടെ ചോരത്തുള്ളികൾ തെറിച്ചു വീണ ആ വാഹനം അതിപ്പോഴും ഈ കോടതിക്ക് സമീപം കാട് മൂടിയ നിലയിൽ, തുരുമ്പെടുത്ത നിലയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടുത്തെ വിചാരണ നടപടികൾക്കെല്ലാം ഈ സാക്ഷി എന്ന നിലയിലാണ് ഈ വാഹനം ഇവിടെ കിടക്കുന്നത്. ഇത് മറ്റൊരു വാഹനം, സൈലോ വാഹനം, അതും ഈ കോടതിയിൽ CBI കോടതിയിൽ ഇട്ടിട്ടുണ്ട്. അതിൽ കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ക്രൈം നമ്പർ 75, ഇത് ക്രൈംബ്രാഞ്ചിന്റെ നമ്പറാണ്. അതിൽ പെരിയ മർഡർ എന്ന് കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് ഈ വാഹനത്തിൽ. ഇത് സൈലോ വാഹനമാണ്. ഇത് പ്രതികൾ വന്ന അന്ന് സഞ്ചരിച്ച ഒരു വാഹനം, അതോടൊപ്പം മറ്റൊരു ജീപ്പ്, അതുമായി ബന്ധപ്പെട്ട ബൈക്കുകൾ, പ്രതികൾ സഞ്ചരിച്ച ബൈക്കുകൾ അതടക്കമുള്ളവ SKN ഈ CBI കോടതിയിൽ കൊണ്ടുവന്നിരുന്നു. വിശദമായ പരിശോധന, വിശദമായ വാദം, ഈ തെളിവുകൾ നേരിട്ട് മജിസ്ട്രേറ്റിനെ കാണിച്ചുള്ള വാദ നടപടികൾ ഒക്കെ തന്നെ കോടതിയിൽ നടന്നതാണ്. അതിനുശേഷമാണ് ഇന്ന് വിധി പറയാൻ പോകുന്നത്. 2019 ഫെബ്രുവരി 17-ാം തീയതിയായിരുന്നു ആ രണ്ട് ചെറുപ്പക്കാരുടെ ജീവനെടുത്ത ആ കൊലപാതകം നടക്കുകയുണ്ടായത്. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, ഒപ്പം ഉദുമ മുൻ MLA KV Kunhiraman അടക്കമുള്ളവർ ഈ കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത് 225 IPC ആണ്. അതിനാൽ തന്നെ ഗുരുതരമായ കുറ്റം എന്ന രീതിയിൽ അതിനെ കാണാൻ കഴിയില്ല. പ്രതിയെ മോചിപ്പിച്ചു, രണ്ടാം പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും മോചിപ്പിച്ചു എന്ന കുറ്റമാണ് അവർക്കെതിരെയുള്ളത്.
ആ കേസിൽ അവർക്ക് താരതമ്യേന കിട്ടാൻ സാധ്യതയുള്ള ശിക്ഷ 6 മാസം മുതൽ 2 വർഷം വരെയാണ്. അപ്പീലിന് പോകുമ്പോൾ അവർക്ക് ജാമ്യത്തിൽ പുറത്തു നിൽക്കാം. അതായത് ഇരുമ്പഴി എണ്ണേണ്ടി വരില്ല CPM നേതാക്കൾ എന്ന് പാർട്ടിക്കുറപ്പുണ്ട്. അതിനാലാണ് വളരെ ആത്മാർത്ഥമായി വളരെ ആത്മവിശ്വാസത്തോടെ പാർട്ടി അതിൽ പ്രതിരോധം തീർത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ 1 മുതൽ 8 വരെയുള്ള പ്രതികളും അതോടൊപ്പം തന്നെ 10, 15 പ്രതികളും സ്വാഭാവികമായും ഗുരുതരമായ തെറ്റാണ് ചെയ്തത് എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. കൊലപാതകം 302 തെളിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാരകമായി മുറിവേൽപ്പിക്കൽ തെളിഞ്ഞിട്ടുണ്ട്. ഒപ്പം കലാപാഹ്വാനം അത് തെളിഞ്ഞിട്ടുണ്ട്. ആയുധം കൈവശം വയ്ക്കൽ അത് തെളിഞ്ഞിട്ടുണ്ട്. തെളിവ് നശിപ്പിക്കൽ തെളിഞ്ഞിട്ടുണ്ട്. ഗൂഢാലോചന തെളിഞ്ഞിട്ടുണ്ട്. അങ്ങനെ 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കെതിരെ ഗുരുതര വകുപ്പുകളാണ് തെളിഞ്ഞത്. 10ഉം 15ഉം പ്രതികൾക്കെതിരെ ഗൂഢാലോചന തെളിഞ്ഞതിനാൽ ഈ 1 മുതൽ 8 വരെ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത പ്രതികൾക്ക് കിട്ടുന്ന ശിക്ഷ എന്തോ അത് തന്നെ 10ഉം 15ഉം പ്രതികൾക്ക് കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. SKN, ഒരു കാരണവശാലും നിയമത്തിന്, നീതിപീഠത്തിന് ഈ കേസിൽ കൃത്യമായി പറഞ്ഞാൽ നേരത്തെ പല ഘട്ടത്തിൽ ഇത് ചവിട്ടി അരച്ചു കളയാൻ, ഈ കേസ് നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. അത് ക്രൈംബ്രാഞ്ച് അന്വേഷണം കാര്യക്ഷമമല്ല എന്ന് കണ്ടാണ് പിന്നീട് CBI ഈ കേസ് ഏറ്റെടുക്കുന്നത്. CBI അന്വേഷണത്തിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതി വരെ പോയെങ്കിലും CBI അതിനെല്ലാം മറികടന്നുകൊണ്ട് CBI അന്വേഷണം നടപ്പിലാക്കപ്പെടുകയായിരുന്നു. CBIയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ഇതിൽ 8 പ്രതികൾ കൊലക്കുറ്റത്തിനാണ് ശിക്ഷ ഇന്ന് ഏറ്റുവാങ്ങാൻ പോകുന്നത്.
ഓക്കെ, ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.
അത് വധശിക്ഷ.